പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാം. ഇന്ന് എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് ഞാൻ വന്നിട്ടുള്ളത് jinn എന്ന വിഷയത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ്. അതായത് സൂറത്ത് ജിന്നിലെ ഒന്ന് രണ്ട് വചനങ്ങൾ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ jinn എന്നുള്ള വാക്ക് എൻ്റെ സഹോദരങ്ങൾ കേട്ടിട്ടുണ്ടാവും. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നമ്മളിൽ നിന്ന് വേറിട്ട ഒരു സൃഷ്ടിയാണ് ഈ jinn എന്നുള്ളതാണ് മനസ്സിലാക്കിയിരുന്നത്. shaithan ഉം അങ്ങനെ തന്നെ, ഇബ്ലീസും അങ്ങനെ തന്നെ. ഈ shaithanന്റെയും ഇബ്ലീസിന്റെയും ജിന്നിന്റെയും ഒക്കെ അത് വേറൊരു സൃഷ്ടിയാണെന്നും അത് മനുഷ്യ ശരീരത്തിൽ കയറുമെന്നും അതില് സ്ത്രീ ജിന്നുകളും പുരുഷ ജിന്നുകളൊക്കെ ഉണ്ട് എന്നും അവരുടെ വൈവാഹിക ജീവിതത്തെക്കുറിച്ചൊക്കെ വർണ്ണിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പൊ ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ജിന്നുകൾക്കിടയിലെ കല്യാണങ്ങളൊക്കെ അതൊക്കെ, അതുപോലെ തന്നെ shaithanന്റെ ഇടയിലുള്ള പിന്നെ പ്രത്യുൽപാദന രീതിയെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്ന കിതാബുകളൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പൊ എൻ്റെ സഹോദരങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. jinn മനുഷ്യ ശരീരത്തിൽ ബാധിക്കുമെന്നും അതിനെ ഇറക്കെ ചില ആളുകൾ മന്ത്രങ്ങളും ചില ഒക്കെ അറിയുന്ന ചില ആളുകളെ, അത് മുസ്ലിങ്ങളെന്നല്ല മറ്റ് ഏത് മതവിഭാഗത്തിൽപ്പെട്ട അതിന് കഴിവുള്ള ആളുകളെ കൊണ്ടുവന്ന് ജിന്നിനെ ഇറക്കുന്ന പരിപാടിയൊക്കെ എൻ്റെ കുട്ടിക്കാലത്തുണ്ടായിരുന്നു. എനിക്ക് വളരെ പരിചിതമായ സ്ഥലങ്ങളിലും വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു അത്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് അങ്ങനെ പറയുന്നത്. ഇന്നും എൻ്റെ ചില സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്, ശരിയാണെന്ന് എത്ര കണ്ട് സത്യമാണെന്ന് എനിക്കറിയില്ല, നേരിട്ട് അനുഭവമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഗൾഫ് നാടുകളിലൊക്കെ jinn ബാധയുള്ള വീടുകളെന്ന് കേട്ടിട്ടുണ്ട്. അത്തരം വീടുകൾ ആളുകൾ താമസിക്കാൻ ഭയപ്പെടുന്ന പറയണത്. ചെറിയ വിലക്ക്, ചെറിയ വാടകയ്ക്ക് തന്നെ അത് താമസിക്കാൻ കിട്ടും. അതിൽ വിശ്വാസമില്ലാത്ത ആളുകൾ അങ്ങനത്തെ വീടുകളെടുത്ത് താമസിക്കുന്നതിനെ കുറിച്ചൊക്കെ എൻ്റെ ചില സുഹൃത്തുക്കൾ, ഗൾഫിൽ പോയ ചില സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട നിരവധി വിശ്വാസങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്, jinn കയറലുണ്ട്, ഇറങ്ങലുണ്ട് ഒക്കെ പറയുന്നതിനെ ഇറക്കലുണ്ട്, jinn ബാധ ഏൽക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് സമൂഹത്തില് വിശ്വാസങ്ങളായിട്ടുണ്ട്. അതൊന്നും ഇപ്പൊ നമ്മൾ പരിശോധിക്കുന്നില്ല, അതിന്റെ ശരി തെറ്റുകളെ കുറിച്ചൊന്നും.
നമ്മൾ Quran ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് പറയുന്നു എന്നുള്ളതാണ് നമുക്ക് പരിശോധിക്കാനുള്ളത്. അത് പരിശോധിക്കണമെങ്കിൽ എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത് ഒരു 5 ക്ലാസ്സെങ്കിലും നമുക്ക് നടത്തേണ്ടി വരുമെന്നാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയും ഈ jinn വന്ന ആയത്തുകൾ, ജാന്ന് വന്ന ആയത്തുകൾ, ജിന്നത്ത് വന്ന ആയത്ത്, ഇൻസ് jinn എന്നും jinn ഇൻസ് എന്നും, ആദ്യം ഇൻസ് പറഞ്ഞിട്ട് പിന്നെ jinn, പിന്നെ ആദ്യം jinn പറഞ്ഞിട്ട് പിന്നെ ഇൻസ്, ഇങ്ങനെ രണ്ട് രൂപത്തിലും പ്രയോഗിച്ചതിന്റെ കാരണങ്ങൾ, ഇങ്ങനെ നിരവധി കാരണങ്ങളും അതിന്റെ വിശദീകരണങ്ങളും നമുക്ക് പരിശോധിക്കേണ്ടതുള്ളത് കൊണ്ടാണ് ഞാൻ എൻ്റെ സഹോദരങ്ങളോട് പറയുന്നത് ഒരു 5 ക്ലാസ്സെങ്കിലും ചുരുങ്ങിയത് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് എടുക്കേണ്ടി വരുന്നതാണ്. ഞാൻ അതിൻ്റെ നോട്ട് തയ്യാറാക്കിയപ്പോൾ എനിക്കതാണ് 5 ക്ലാസ്സെങ്കിലും അത് എടുക്കാതെ അത് പൂർണ്ണമാകുകയില്ല. ഞാൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ച നോട്ടാണത്. അതിപ്പോ എൻ്റെ ഒരു സഹോദരൻ ഈ അടുത്ത കാലത്ത് എന്ന് പറഞ്ഞാൽ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ എന്നെ പ്രേരണ നൽകുകയും അതിനുവേണ്ടി ചെറിയൊരു സഹായം ചെയ്യുകയും ചെയ്ത എൻ്റെ ഒരു സഹോദരൻ അത് ആവശ്യപ്പെട്ടുണ്ടായി, മാഷ ജിന്നിനെ കുറിച്ച് നിങ്ങളൊന്ന് സംസാരിക്കണം. അപ്പോഴാണ് ഞാൻ ആ നോട്ട്സുകളൊക്കെ ഒന്ന് പൊടി തട്ടി എടുത്തു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഒരു ക്ലാസ് കൊണ്ട് തീരൂലല്ലോ, ഒരു 4-5 ക്ലാസ് എങ്കിലും എടുക്കേണ്ടി വരും. ജാന്ന് വിശദീകരിക്കണം, jinn വിശദീകരിക്കണം, ജിന്നത്ത് വിശദീകരിക്കണം, ഇൻസ് വൽ jinn വിശദീകരിക്കണം, അൽ jinn വൽ ഇൻസ് വിശദീകരിക്കണം, മാഷർ എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാന്ന് വിശദീകരിക്കണം. അപ്പോ ആമുഖമായി കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ ഞാൻ പറയാൻ പോകുന്നത്. ജിന്നായാലും ഇൻസായാലും ഇബ്ലീസായാലും shaithan ഇനി റസൂലുമാരായാലും ഒക്കെ നമ്മുടെ ഉള്ളിലാണ് ഇതുള്ളത് എന്നാണ് എനിക്ക് ആമുഖമായി എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതാണ് എനിക്ക് ആമുഖമായിട്ട്. ഇന്ന് തന്നെ ഇപ്പൊ ഞാനൊരു ആയത്ത് എവിടെയോ വായിച്ചു, റബ്ബന വബ്അസ് ഫീഹിം എന്നാണ്, അവരിൽ നിന്ന് ഒരു ദൂതനെ നീ എഴുന്നേൽപ്പിക്കണമേ എന്ന് പറയുമ്പോൾ നമ്മിലാണ് ആ rasool എന്ന് ആ പണ്ഡിതൻ വിശദീകരിക്കുന്നുണ്ട്. അത് ഞാനിങ്ങനെ വായിച്ചു. ആ വചനം ഒരു വിശദീകരിക്കുന്ന ഒരു ജ്ഞാനിയുടെ വിശദീകരണം ഞാനിങ്ങനെ വായിച്ചപ്പോൾ, അപ്പൊ ഇതൊക്കെ നമ്മുടെ ഉള്ളിലാണ് അതുള്ളത് എന്നാണ് എനിക്ക് ആമുഖമായിട്ട് സൂചിപ്പിക്കാനുള്ളത്.
നമ്മുടെ വഴി, വഴി എന്ന് പറഞ്ഞാൽ ബോധതലം, അതാണ് അറബിയിൽ വഴി എന്നാ പറയുക. അൽ വഴി ഫ ഔ എന്ന് Quran ഉപയോഗിച്ച വാക്കുവാണത്. ഔ ആ ബോധതലത്തിൽ അവൻ ഉൾക്കൊണ്ടു എന്നാണ് പറയുന്നത്. അതാണ് വഴി, ബോധതലം. ആ ബോധതലത്തിന്റെ ഒരു ഭാഗം, ഒരു ജുസ്, പല ജുസുവും അതിനുണ്ട്. അതിലെ ഒരു ജുസ് ആണ് jinn എന്നുള്ളത്. അവിടെ ഒളിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത് ആ ഗുണം ആ ബോധതലത്തിൽ. അതാണ് ജന്ന എന്ന വാക്കിന്റെ അർത്ഥം. മറഞ്ഞിരിക്കുക, ഒളിഞ്ഞിരിക്കുക എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ജന എന്ന് പറയുമ്പോൾ ഒരു ജ്ഞാനത്തെ പറിച്ചെടുക്കുക, ഒരു പഴത്തെ പറിച്ചെടുക്കുക എന്ന അർത്ഥത്തിൽ വിശദീകരിച്ച പണ്ഡിതന്മാരും ജ്ഞാനികളുമുണ്ട്. രണ്ടായാലും മനുഷ്യന്റെ വായിന്റെ ബോധതലത്തിന്റെ ഒരു ജുസ് എന്നാണ് അതിന് അറബിയിൽ പറയാ. ഒരു പാർട്ട്, ഒരു ഭാഗം തന്നെയാണ് jinn എന്ന് പറയുന്നത്. നമ്മിൽ നിന്ന് വേറിട്ട ഒന്നല്ല. ഖിർദ് വരെ നമ്മുടെ ഉള്ളിലാണെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, പിന്നെയല്ലേ jinn. ഇനി ഇത് ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കാണ്ട് ഇങ്ങനെ എനിക്ക് ഇങ്ങനെ എന്താ എവിടുന്നാ എങ്ങനെ പറയേണ്ടതെന്ന് ഇങ്ങനെ കിട്ടണില്ല. ഞാനിപ്പോ ഒരു ഉദാഹരണത്തിലൂടെ അതിപ്പോ തൽക്കാലം പറയാം, അതേ ഇപ്പൊ പറ്റുള്ളൂ. ആ ഉദാഹരണം എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ബോധതലത്തെ ഒരു സയ്യാറത്തായിട്ട് നമുക്ക് കാണാം. ഒരു വാഹനം, ഒരു കാറ് എന്നാണ് സയ്യാറത്ത് എന്നാണ്. ഒരു കാറായിട്ട് നമുക്ക് കാണാം. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. പെട്ടെന്ന് എനിക്ക് തോന്നിയ ഒരു കാര്യമാണത്. ആ സയ്യാറത്ത് ഓടിക്കുന്നത് റിജാലാണ്. റജൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, റുഅ്യത്ത് തജല്ലിയാത്താണ്. കാര്യങ്ങൾ സ്പഷ്ടമായി പൂർണ്ണതയിലേക്ക്, ഒരു വിഷയത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്തിയ ആളാണ്. അത് നമ്മുടെ ബോധത്തിലുള്ള ഒരു ഹൈഅത്ത് തന്നെയാണ്, ഒരു ആശയം തന്നെയാണ് റിജാൽ എന്നുള്ളത്, വേറിട്ട ഒന്നല്ല. ആ റിജാലാണ് ഇപ്പൊ ആ സയ്യാറത്തിനെ നയിച്ചു കൊണ്ടിരിക്കുന്നത്, ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സായിക്ക് ആ റജുലാണ്. അപ്പോ എൻ്റെ സഹോദരങ്ങൾ ചിന്തിക്കുക, എന്താണ് വഴി എന്ന് പറയുന്ന നമ്മുടെ ബോധതലം എന്ന് പറയുന്ന ഒരു സയ്യാറത്ത്, കാർ. ആ ബോധതലത്തെ നയിച്ച് അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സായിക്കാണ് ഇപ്പൊ റജല്. റിജാല് എന്ന് പറഞ്ഞാലും അതന്നെയാണ്, ബഹുവചനമൊന്നും അല്ല അത്.
എനിക്കൊക്കെ കുട്ടിക്കാലത്ത് റജലിന്റെ ബഹുവചനാണ് റിജാൽ എന്നാണ് മനസ്സിലാക്കിയിരുന്നത്. അത് റജൽ എന്നായാലും റിജാൽ എന്നായാലും ചെറിയൊരു വ്യത്യാസമുണ്ട് ആശയത്തിൽ. അപ്പോ ആ റിജാലാണ് ഇപ്പൊ നയിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ആ വാഹനത്തെ. അതിന് മാപ്പിട്ട് കൊടുത്തിരിക്കുന്നത്, ഇന്ന ലക്ഷ്യത്തിലേക്കാണ് നീ പോകേണ്ടത് എന്ന മാപ്പ് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത് അവന്റെ ഉള്ളിൽ റബ്ബാണ്. ആ സായിക്കിനൊരു മാപ്പ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇന്ന സ്ഥലത്താണ് നിന്റെ വിജഹത്ത്, നിന്റെ ലക്ഷ്യം, നിന്റെ വിജഹത്ത്, നിന്റെ ലക്ഷ്യം ഇന്നതായിരിക്കണം. അതിനെ ഞങ്ങള് അറബിയിൽ ഉദാഹരണം പറയാ സ്വാദ് എന്നാണ്. കാരണം സ്വാദാണ് ശരിയായ ലക്ഷ്യത്തെ ഞങ്ങൾ സൂചകമായിട്ട് പറയല്. നമ്മളിപ്പോ ഇംഗ്ലീഷിലൊക്കെ നിങ്ങൾ ആ ലക്ഷ്യത്തെ എക്സ് എന്ന് നിർവചിച്ചോളൂ. ആ ലക്ഷ്യത്തിലേക്ക് ഹാരിത്ത മാപ്പ്, കാറിലൊക്കെ മാപ്പ് ഉണ്ടാവുമല്ലോ, മാപ്പ് വഴി മാപ്പിടും പറഞ്ഞു കൊടുക്കാനുള്ള. അപ്പൊ ഇങ്ങനെ ഓരോ ഇന്ന സ്ഥലത്തെത്തുമ്പോ ഇന്ന വഴിക്ക് തിരിയാ, ഇത്ര മീറ്റർ കഴിഞ്ഞാൽ അല്ലെങ്കിൽ 5 കിലോമീറ്റർ അല്ലെങ്കിൽ 500 മീറ്റർ കഴിഞ്ഞാൽ റൈറ്റിലേക്ക് തിരിയാ, ലെഫ്റ്റിലേക്ക് തിരിയാ, അങ്ങനെ ലക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവന്റെ ഉള്ളിലെ റബ്ബാണ്. അത് ശരിയായ ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോ ആ ബോധതലമാവുന്ന കാറ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ അവന്റെ ഉള്ളിൽ ഒരു വസ്വസത്തുണ്ടാക്കുകയാണ്, ഒരു ആശയക്കുഴപ്പമുണ്ടാക്കുകയാണ് മറ്റൊരാൾ. ആ ആശയക്കുഴപ്പം അവനെ വൈ എന്ന, അല്ലെങ്കിൽ ഞങ്ങള് അറബിയിൽ പറയാ സീനാണ്, മറ്റത് സ്വാദാണെങ്കിൽ ഇത് സീന്. ആ ലക്ഷ്യത്തിലേക്കാണ് നീ പോണ്ടത് എന്ന് പറയണു. അതാണ് നിന്റെ ലക്ഷ്യം, വഴിതെറ്റിയിരിക്കുന്നു എന്ന് പറയണം അവന്റെ ഉള്ളില്. ആ പറഞ്ഞു കൊടുക്കുന്ന അവന്റെ ഉള്ളിലെ അതാണ് അവന്റെ ഉള്ളിലെ jinn എന്ന് പറയുന്നത്. അതായത് ഞാനാണ്, എനിക്കാണ് അറിയ എന്നുള്ള ആ അഹന്തയുടെ, അഹങ്കാരത്തിന്റെ, ആ ഈഗോയുടെ ഞാൻ അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്. നീ പോണ വഴിയല്ല ശരി, ഞാൻ പറയുന്ന വഴിയാണ് ശരി എന്നുള്ളത്. അങ്ങനെ ആ വഴിക്ക് പോവുകയാണ്. അങ്ങനെ പോയി പല തെറ്റായ വഴികളിലൂടെയും കുറുക്കു വഴികളിലൂടെയൊക്കെ അവനെ കൊണ്ടുപോവുകയാണ് ആ jinn. ഇടാമുടുക്കിലൊക്കെ ഞങ്ങൾ അങ്ങനെ പറയാം, വഴി തെറ്റിക്കുകയാണ്. അങ്ങനെ ഇവനെ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തുന്നില്ല. വാഹനം നിർത്തി ഇറങ്ങുകയാണ്, പുറത്തിറങ്ങുകയാണ്. അങ്ങനെ പുറത്തിറങ്ങുമ്പോഴാണ് അങ്ങനെ അവന് നോക്കുകയാണ് ചുറ്റുപാടും.
നോക്കുമ്പോഴാണ് ഈസായിക്ക് ഇറങ്ങി, ബോധതലം ഇറങ്ങി അവിടുന്ന് കാറിഞ്ഞിങ്ങോട്ട് ഇനി മുന്നോട്ട് പോയാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി അവന് അൽ കിതാബുല്ലദീ ലാ റൈബ ഫീഹി, ഒരു ന്യൂനതയുമില്ലാത്ത അൽ കിതാബിനെ അവന് നിരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ന്യൂനതയുമില്ലാത്ത അൽ കിതാബിനെ അവന് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പറഞ്ഞ ആ തലമാണ് വഅന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹക്ക എന്ന് പറയുന്ന സൂറത്ത് ജിന്നിലെ അഞ്ചാമത്തെ വചനം. ഇവിടെയാണ് ഞാൻ ഈ പറഞ്ഞ പോയിന്റ്, ആ വചനം അതാണ് ഉദ്ദേശിക്കുന്നത്. റിജാലു ഇൻസ്, ഇൻസിലെ റിജാലായിരുന്നു അവനെ ആദ്യം റബ്ബ് നയിച്ചുകൊണ്ടിരിക്കുന്നത്, അവന് മാപ്പിട്ട് ശരിയായ വഴിയിലൂടെ നയിച്ചുകൊണ്ടിരുന്നത്. ശരിയായ ലക്ഷ്യത്തിലേക്ക്, ആത്മീയതയുടെ യഥാർത്ഥമായ ലക്ഷ്യത്തിലേക്ക്, ആ ബോധതല വികാസത്തിലേക്ക് അവനെ അവന്റെ പരമമായ പൊരുളിലേക്ക്, അതാണ് അവന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് അവനെ നയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആ റിജാൽ എന്ത് ചെയ്തത്? റിജാലും മിനൽ ജിന്നി അവിടെ നിന്ന് അഭയം തേടിയത്. കാരണം അതൊരു വസ്വാസം ഉണ്ടാക്കിയതാണ്. ആ ജിന്നിലെ റിജാലിനെ ഇവന് അഭയം തേടുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഇവന് റഹക്ക് കൂടിയത്, ശരിയായ വഴി കണ്ടെത്താൻ കഴിയാത്ത ഒരവസ്ഥാവിശേഷം ഉണ്ടായത്. അതാണ് അന്നഹു കാന റിജാലും മിനൽ ജിന്നി യഊദൂന, അവര് ശരണം തേടിയതാണ്, ശരിക്കും നയിച്ചു കൊണ്ടുപോവുകയായിരുന്നു അവര്. ശരിക്കും ഈ റജലും മിനൽ ഇൻസ് ശരിയായ തലത്തിൽ അവനെ നയിച്ചു കൊണ്ടുപോകുമ്പോഴാണ്, അവന്റെ ബാഹ്യമായ തലാണത്, അത് നയിച്ചു കൊണ്ടുപോകുമ്പോഴാണ് അവന്റെ ഉള്ളിലെ അവനിൽ വസ്വാസം ഉണ്ടാക്കുകയും വഴിതെറ്റിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ജിന്നിൽ നിന്നുള്ള റിജാലുകളെ ഇവൻ അഭയം തേടിയത്. അതോടുകൂടി അവന് പുറത്തിറങ്ങി നിൽക്കേണ്ടി വന്നു. കാരണം വഴി തെറ്റി, എവിടെയാണ് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നില്ല. അങ്ങനെയാണ് അവന് അൽ കിതാബുല്ലദീ ലാ റൈബ ഫീഹി എന്ന് നിരീക്ഷിക്കുന്നത്, അവന്റെ മുന്നിലുള്ള കിതാബിനെ. ആ കിതാബ് ഏതാന്നുള്ളതൊക്കെ നമ്മൾ വിശദീകരിച്ച് പോയതാണ്. ആ അൽ കിതാബിനെ അവന് നിരീക്ഷിക്കുകയാണ്, അതിനെക്കുറിച്ച് പഠിക്കുകയാണ്, അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവന് മനസ്സിലായിരിക്കുന്നു വഴി തെറ്റിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ മനസ്സിലായപ്പോഴാണ് അവന്റെ ഉള്ളിൽ നിന്ന് റസൂലുള്ള, അവന്റെ ഉള്ളിൽ നിന്ന് rasool അവന് ശരിയായ വഴി പറഞ്ഞു കൊടുക്കാൻ തയ്യാറാകുന്നത്. അങ്ങനെ വീണ്ടും ആ വാഹനത്തിൽ അവന് കയറുക.
അവന് പിന്നീട് അവൻ അവിടുന്ന് അങ്ങോട്ട് അവന് ഖുർആനാവുന്ന ആ മാപ്പിനെയാണ് അവൻ ആശ്രയിക്കുന്നത്. അതിന്റെ ദുബുർ, അതിന്റെ പിറകെയാണ് പിന്നെ അവന് മുന്നോട്ട്, അതിനെ ഫോളോ ചെയ്തുകൊണ്ടാണ് പിന്നീട് ആ വാഹനത്തെ, അവന്റെ ബോധതലമാവുന്ന വാഹനത്തെ അവൻ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യക്തമായിട്ട് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കണം. അവൻ അൽ കിതാബിനെ നിരീക്ഷിച്ചു. അവന്റെ ഉള്ളിലെ കിതാബുമാകാം ഈ പ്രപഞ്ചമാവുന്ന ലാ റൈബ്, ഒരു റൈബും അതിലില്ലാത്ത ആ നിലക്കുള്ള കിതാബിനെ അവനെ നിരീക്ഷിച്ചു. അപ്പൊ മനസ്സിലായി അവന് വഴി പിഴച്ചിട്ടുണ്ടെന്ന് വ്യക്തമായി മനസ്സിലായി, ബോധ്യപ്പെട്ടു. ആ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അവന്റെ ഈ ബോധതലത്തെ അവന് മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാകുകയാണ് ആ സയ്യാറത്തിനെ. അങ്ങനെ കൊണ്ടുപോകാൻ തയ്യാറാവുമ്പോൾ അവന് പിന്തുടരുന്നത് അവന്റെ ഉള്ളിലെ ഖുർആനിനെയാണ് അവന് പിന്തുടരുന്നത്. അതാണ് അഫലാ യതദബ്ബറൂനൽ ഖുർആന എന്ന് Quran ചോദിക്കുന്നത്. അവരെന്താ ഖുർആനിന്റെ പിറകെ ഉറ്റാലോചിച്ച് ഖുർആനിന്റെ പിറകെ പോകാത്തത്? ദുബർ എന്ന് പറഞ്ഞാൽ അതാണല്ലോ, പിറകെ പോകുക എന്നാണ്. അപ്പൊ അഫലാ യതദബ്ബറൂനൽ ഖുർആന എന്ന് പറയുന്ന ആ ഖുർആനിനെയാണ് പിന്നെ അവന് ഫോളോ ചെയ്തുകൊണ്ട് അവന്റെ ബോധതലമാവുന്ന സയ്യാറത്തിനെ അവനെ നയിച്ചു കൊണ്ടുപോകുന്നത്. അതാണ് ഇതേ കുൽ ഊഹിയ ഇലയ്യ അന്നഹുസ്തമഅ നഫറും മിനൽ ജിന്നി എന്ന് പറയുന്ന. അപ്പോഴാണ് ഈ jinn താൻ എന്ന് പറയുന്ന ഞാൻ എന്ന ആ നെഗറ്റീവിനെ നഫറ വെറുക്കാൻ തുടങ്ങുന്നത്. ഒരു സംഘം എന്നല്ല, അതിനെ വെറുക്കുകയും ഞാൻ എന്ന നെഗറ്റീവിനെ തള്ളിക്കളയുകയും അത് തന്നെ ശരിയായ മഖറിലേക്ക്, ശരിയായ ലക്ഷ്യത്തിലേക്ക് എത്തിക്കില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നത് അപ്പോഴാണ് ആ jinn. അതാണ് ഖുൽ ഊഹിയ ഇലയ്യ അന്നഹുസ്തമഅ നഫറും മിനൽ ജിന്നി എന്ന് പറയുന്നത്. നഫറ എന്ന് പറയുന്നത് ഒന്നിനോട് നുഫൂർ കാണിക്കുക എന്നാണ്. ഒന്നിനോട് വെറുപ്പ് കാണിക്കുന്ന ഒരവസ്ഥാവിശേഷം ആ നമുക്ക് നമ്മിലുണ്ടാവുമ്പോഴാണ്. ഈ വഴി തന്നെ, ഈ വഴിയിലൂടെ പോയാൽ തനിക്ക് ശരിയായ ലക്ഷ്യത്തിലെത്താൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുകയും ഞാൻ എന്ന ആ നെഗറ്റീവിനോട് ദേഷ്യം തോന്നുകയും ചെയ്യാം. കാരണം ആ ഞാനാണ് അന ഖൈറും മിൻഹു എന്നുള്ളതായിരുന്നു ഇതുവരെ അവന്റെ ഉള്ളിലെ ചിന്ത. Quran പറഞ്ഞതാണ് ഞാൻ അവനാണ് അവനേക്കാൾ നല്ലവൻ എന്നുള്ള ആ ഞാനായിരുന്നു അവനും ഈ വഴി തെറ്റിച്ചത്. ഇനിയും ആ ഞാൻ മുന്നോട്ട് പോയ അന റബ്ബുക്കുമുൽ അഅല എന്നതിലേക്ക് എത്തും.
അത് ഫിറൗനിലേക്ക് എത്തുമ്പോ അന റബ്ബ്, ഈ ഇബ്ലീസ് അല്ലെങ്കിൽ ഈ jinn കാനമിനൽ ജിന്നി എന്ന് പറയുന്നത് ഇബ്ലീസ് ജിന്നിപ്പെട്ട തന്നെയാണ്, വേറിട്ട ഒന്നല്ല. അപ്പൊ ഈ ഇബ്ലീസ് വളർന്ന് ശൈത്താനായി, ശൈത്താനിൽ നിന്നും വളർന്ന് അത് പിന്നെ പല മേഖലകളിലൂടെ പോയി ഫിറൗനിലേക്ക് എത്തുമ്പോ അന ഖൈറും മിൻഹു എന്നുള്ളത് അന റബ്ബുക്കുമുൽ അഅല എന്നതിലേക്ക് എത്തും. ഞാൻ തന്നെയാണ് റബ്ബ് എന്നുള്ളതിലേക്ക് എത്തും. അവിടെ നിന്ന് പിന്നെ അവിടെ മടക്കമുണ്ടാകുമ്പോഴാണ് ഇന്നനി അനല്ലാഹു എന്ന് പറയുന്നതിലേക്ക്, Allah വിലേക്ക് എത്തുന്നത്. ഇന്നനി അനല്ലാഹു ഫഅബ്ദുനി വഅഖിമിസ്സലാത്ത ലിദിക്രി എന്നൊക്കെ അവിടേക്കൊക്കെ ഫഅബ്ദുനി എന്ന് പറയുന്നത് അവിടെയാണ്. അത് പിന്നെ മാറുകയാണ്, പരമമായ പൊരുളിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പോഴാണ് ഇന്നനി അനല്ലാഹു എന്ന് പറയുന്ന ആ തലത്തിലേക്ക് എത്തുന്നത്. അത് മൂസ പറഞ്ഞതാണ്, Allah പറയാൻ പറഞ്ഞിട്ട് ഫഖലഅന അലൈക ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവ ഇന്നനി അനല്ലാഹു എന്ന് അവിടെ വെച്ചിട്ട് Allah പറയുന്നത്. അത് കുറച്ച് വിശദമാക്കേണ്ട ഒരു കാര്യമാണ് അവിടെ, തൽക്കാലം ഇപ്പൊ അങ്ങനെ ഇരിക്കട്ടെ അവിടെ. അപ്പോ ഈ പിഴവ് മനസ്സിലാക്കി Quran ഇനെ ഈ റസൂലുള്ള വഴി കാണിച്ചു കൊടുക്കുകയും അങ്ങനെ Quran ഇനെ തദ്ബീർ, അതിൻ്റെ പിറകെ പോകാൻ, അതിനെക്കുറിച്ച് ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ആ മാപ്പ്, ആ Quran പറയുന്ന മാപ്പ് അനുസരിച്ച് അതിൻ്റെ പിറകെ തൻ്റെ വഴിയാവുന്ന ബോധതലമാവുന്ന സയ്യാറത്തിനെ, കാറിനെ, വാഹനത്തെ ഓടിച്ചു കൊണ്ടുപോവുകയും ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് ആ ഞാൻ എന്ന ആ ഈഗോയെ വെറുക്കുകയും അതിനെ ഉപേക്ഷിക്കുകയും ചെയ്തുകൊണ്ട് എനിക്ക് അത്ഭുതകരമായ കാര്യങ്ങൾ വ്യക്തമാക്കി തരുന്ന, അതാണ് അജബ് എന്ന് പറയുന്നത്. എനിക്ക് കാര്യങ്ങൾ സ്പഷ്ടമായി വ്യക്തമാക്കി തരുന്ന ഒരു Quran ഇനെ എനിക്ക് കേൾക്കാൻ, ഞങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട് എന്ന ഒരു ചിന്തയിലേക്ക് ആ jinn എത്തുന്നത്. അതാണ് ഖുൽ ഊഹിയ ഇലയ്യ അന്നഹുസ്തമഅ നഫറുൻ. നഫർ എന്ന് പറയേണ്ട ഒരു സംഘം എന്നുള്ള അർത്ഥത്തിനല്ല അത്. ആ നഫറും മിനൽ ജിന്നി, ജിന്നുകളിൽ നിന്ന് തങ്ങളെ വെറുക്കുകയാണ് ചെയ്യണത്, തങ്ങളുടെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെ. അങ്ങനെ വെറുക്കുന്ന ഒരു കൂട്ടം എന്നാണ് ഉസ്ബത്ത് എന്നുള്ളത്. ഞാൻ പറഞ്ഞു, ഒരു ചെറു സംഘമല്ല. അസബിയത്ത് ഏതൊരു ബോധതലത്തിലാണ് ഉണ്ടാകുന്നത്, പക്ഷപാതിത്വം ആ ഗുണമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ഒരു ചെറു സംഘം എന്നുള്ള അർത്ഥത്തിനല്ല. എന്നതുപോലെ തന്നെ നഫർ എന്ന് പറയുന്നത് അതിനെ നഫറാണ്, വെറുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ എന്ന എൻ്റെ ഈഗോ കാരണം ഞാൻ എന്നുള്ള ആ ചിന്ത കാരണമാണല്ലോ ഞാൻ വഴിതെറ്റിയത് എന്ന ആ തന്നോട് തന്നെ തോന്നുന്ന ആ ഇത് വെറുപ്പ്, അതിൽ നിന്നാണ് അവന് തനിക്ക് വ്യക്തമായി വഴി കാണിച്ചു തരുന്ന ഒരു Quran ഇനെ കുറിച്ച് ഉറ്റാലോചിക്കുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും അതിനെക്കുറിച്ചുള്ള അറിവ് ലഭിക്കുകയും ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് കിട്ടുന്നത്. അതാണ് ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്നി എന്ന് പറയുന്നത്. അതാണ്. അതാണ് യഹ്ദി ഇലർ റുഷ്ദി, അതാണ് ഇവന്റെ ശരിയായ ലക്ഷ്യം ഏതാണ് എന്ന് പറയുന്ന ആ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നത് ആ Quran ആണ്. അങ്ങനത്തെ ഒരു Quran ആണ് കേൾക്കുന്നത്. അതാണ്, അതിനെക്കുറിച്ചാണ് ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്നി എന്ന് പറയുന്ന യഹ്ദി ഇല റുഷ്ദി എന്ന് പറയുന്ന അതിന്റെ ആ Quran ഇന്റെ വിശേഷണങ്ങൾ ആ വചനത്തിലെ സൂറത്ത് ജിന്നിന്റെ ഒന്നാമത്തെ വചനം മുതൽ ഇങ്ങോട്ട് 1, 2 വചനങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. ആ വിശദീകരിക്കുന്നത് യഹ്ദി Quran യഹ്ദി ഇല റുഷ്ദി ഫആമന്നാ ബിഹി, അതിനെ ഞങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. വലൻ നുശ്രിക ബിറബ്ബിന അഹദ, ഇതുവരെ ഞങ്ങൾ ആ റബ്ബിൽ ഒരു ആളെ ഞങ്ങൾ പങ്കാളിയാക്കിയിരുന്നു, ഇനി ഞങ്ങൾക്ക് വഴികാട്ടിയായ ആ റബ്ബിലിനി ആരെയും ഞങ്ങൾ പങ്കാളിയാക്കുകയില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തുകയാണ്. ഇപ്പോ ഇതിന്റെ ഒരു ആമുഖം മാത്രമാണ് ഞാൻ വിശദീകരിച്ചിട്ടുള്ളൂ. ഇനി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ സഹോദരങ്ങളുമായിട്ട് പങ്കുവെക്കാനുണ്ട്. അത് തുടർന്നുള്ള ക്ലാസ്സുകളിൽ വിശദമായിട്ട് നമുക്ക് സംസാരിക്കാൻ കഴിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് കൂടുതൽ ആ സന്ദർഭങ്ങളിൽ വിശദീകരിക്കാം. ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു ജുസ്, നമ്മുടെ വഴിന്റെ ഒരു ജുസ്, ബോധതലത്തിന്റെ ഒരംശമാണ്, ഒരു ഭാഗം തന്നെയാണ്, ഒരു പാർട്ട് തന്നെയാണ് jinn ഇൻസ് എന്നതാണ് ഞാൻ മുമ്പ് പറഞ്ഞത്. അല്ലദീ യുവസ്വിസു ഫീ നഫ്സിഹി എന്നാണ്. അവന്റെ നഫ്സിലാണത് വസ്വാസ് ഉണ്ടാക്കുന്നത്, വേറെ ഒന്നിലുമല്ല, നമ്മുടെ ശരീരത്തിലല്ല. ആളുകൾ അതാ പറയുന്നത്, ശരീരത്തിൽ കയറുക എന്നാണ്. അല്ല, നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ തന്നെയാണ് ഇത് വസ്വാസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഇബ്ലീസിന്റെ ആ ഇബ്ലീസ് ജിന്നുമായി ആണ്. അതാണ് കാനമിനൽ ജിന്നി എന്ന് പറയുന്നത്. അത് അവിടെ ഒളിഞ്ഞിരിക്കുകയായിരുന്നു. അത് ആ ഞാൻ എന്നുള്ള ആ ഈഗോ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ, നമ്മുടെ ബോധതലത്തിൽ അത് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് അതിനെക്കുറിച്ച് ആമുഖമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. സലാം.